ജിദ്ദയിലെ റോഡിലൂടെ വരിവരിയായി പോകുന്ന വിമാനങ്ങളുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പ്രധാന റോഡുകളിലൂടെയും ഗ്രാമങ്ങളിലൂടെയും പോകുന്ന കൂറ്റൻ വിമാനങ്ങൾക്ക് വലിയ സ്വീകരണമാണ് ലഭിക്കുന്നത്. റോഡരികിൽ വിമാനങ്ങളെ നൃത്തം ചെയ്ത് സ്വീകരിച്ച സൗദി പൗരന് ആഡംബര കാറ് സമ്മാനമായി ലഭിച്ചതോടെ നിരവധി പേരാണ് ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത്. സൗദി എയർലൈൻസ് വിമാനം റിയാദിലെത്തിക്കുന്ന ചിത്രം പകർത്തിയ മൂന്ന് പേർക്കു കൂടി ആഡംബര കാറിന് വിജയികളായി. വിമാനങ്ങളുടെ ഏറ്റവും നല്ല വീഡിയോകളും ഫോട്ടോകളും പകർത്തുന്ന ആറു പേർക്ക് ലക്ഷറി കാറുകൾ സമ്മാനമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ വൻ പങ്കാളിത്തം കണക്കിലെടുത്ത് സമ്മാനമായി ഏറ്റവും പുതിയ മോഡൽ അഞ്ച് ആഡംബര കാറ് കൂടി നൽകുമെന്നും എന്റർടൈൻമെന്റ് അതോറിറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചെറിയ കുട്ടികളടക്കം മൂന്ന് പേരാണ് ഇപ്പോൾ സമ്മാനത്തിന് അർഹരായിട്ടുള്ളത്. സൈനിക വേഷത്തിൽ വിമാനങ്ങളെ സ്വീകരിക്കുന്ന സൗദി ബാലന്റെ വീഡിയോയും ഇപ്പോൾ വൈറലാണ്. റിയാദ് സീസണിന് ഉപയോഗിക്കാനായി ജിദ്ദയിൽ നിന്ന് റോഡ് മാർഗം കൊണ്ടുപോകുന്ന മൂന്ന് പഴയ വിമാനങ്ങളാണിത്. അറുന്നൂറോളം കിലോമീറ്റർ ഇതിനകം പിന്നിട്ട വിമാനങ്ങൾ രണ്ടാഴ്ചയോളം യാത്രാ സമയമെടുക്കും റിയാദിലെത്താൻ.